ഇപ്പോൾ വരുന്നൊരു വാർത്ത, ബലാത്സംഗ കേസിലെ പരാതിക്കാരിയുടെ മൊഴി ദുരുപയോഗം ചെയ്ത എ എസ് ഐക്ക് സസ്പെൻഷൻ. തൃത്താല പോലീസ് സ്റ്റേഷനിലെ എ എസ് ഐ കാജ ഹുസൈനെയാണ് സസ്പെൻഡ് ചെയ്തത്. നിഖിൽ പ്രമേഷ് പാലക്കാട് ചേരുന്നു. നിഖിൽ, എന്താണ് സംഭവത്തിന്റെ പശ്ചാത്തലം, വിവരങ്ങൾ?
സുഹൈൽ, പരാതിക്കാരിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ, ഈ ബലാത്സംഗ കേസിലെ പരാതിക്കാരിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ തൃത്താല പോലീസ് സ്റ്റേഷനിൽ ഒരു ബലാത്സംഗത്തിന് കേസെടുത്തിരുന്നു. തൃത്താല പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. പരാതിക്കാരിയുടെ മൊഴിയിൽ മറ്റൊരു യുവാവിനെ പറ്റിയും പരാമർശമുണ്ടായിരുന്നു. ഇൻസ്പെക്ടർ സ്ഥലത്തില്ലാത്ത സമയത്ത് ഈ യുവാവിനോട് ഫോണിൽ വരാൻ ഈ എ എസ് ഐ ആവശ്യപ്പെടുകയും ഒലവ ഒലവക്കോട്ടേക്ക് എത്തി ഇയാളുടെ പണം ആവശ്യപ്പെടുകയുമായിരുന്നു. തുടർന്ന് കേസെടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്ന് ഇയാൾ പോലീസിൽ പരാതി നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ എ എസ് ഐയെ സസ്പെൻഡ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവുന്നത്. ബലാത്സംഗ കേസിലെ പരാതിക്കാരിയുടെ മൊഴി ദുരുപയോഗം ചെയ്ത് യുവാവിനെ ഭീഷണിപ്പെടുത്തുകയും പണം ആവശ്യപ്പെടുകയും ചെയ്തു എന്ന കേസിലാണ് ഇപ്പോൾ എ എസ് ഐ കാജ ഹുസൈനെ സസ്പെൻഡ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. ജില്ലാ പോലീസ് മേധാവി അന്വേഷണ വിധേയമാണ് സസ്പെൻഡ് ചെയ്തത്. ഹേമാംബിക നഗർ പോലീസ് എടുത്ത കേസിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നടപടി സ്വീകരിച്ചിട്ടുള്ളത്. ഇനി ഈ കൂടുതൽ അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് നടത്തി എ എസ് ഐയുടെ ഭാഗത്ത് പിഴവുണ്ടായി എന്ന് തിരിച്ചറിയുകയാണെങ്കിൽ വകുപ്പ് തല നടപടികളടക്കം ഉണ്ടാകും. എന്തായാലും പ്രാഥമികമായി ഇത്തരത്തിലുള്ള ഒരു ഭീഷണിപ്പെടുത്തൽ നടത്തി പണം തട്ടാൻ എ എസ് ഐ ശ്രമം നടത്തി എന്നുള്ളതാണ് പുറത്തുവരുന്ന വിവരം. അങ്ങേയറ്റം ലജ്ജാവഹമാണ്. കാരണം നാട്ടുകാർക്ക്, ആളുകൾക്ക് നീതി വാങ്ങിക്കൊടുക്കേണ്ട പോലീസ് തന്നെ ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ ശ്രമിക്കുക, അതും ബലാത്സംഗ കേസിലെ പരാതിക്കാരുടെ മൊഴിയാണ് ഇവിടെ ദുരുപയോഗം ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ സംഭവത്തിൽ പോലീസിന്റെ ആഭ്യന്തര അന്വേഷണം പുരോഗമിക്കുകയാണ്. സുഹൈൽ.
ശരി, നിഖിൽ പ്രമേഷാണ് വിശദാംശങ്ങൾ നൽകിയത്. പന്തീരാങ്കാവിലെ ഗാർഹിക പീഡന കേസിലെ പ്രതിയെ ജർമ്മനിലെത്തിക്കാൻ സഹായിക്കുക, പരാതിക്കാരുടെ മൊഴി ദുരുപയോഗം ചെയ്യുക, നീതിക്ക് കാവലാളാകേണ്ട പോലീസാണ്.